കുറച്ച് ആവശ്യങ്ങളായിട്ട് ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോയി. അറ്റ്ലസിലെ ഓഫറിനെ കുറിച്ച് നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ നൈറ്റ് വെയേഴ്സ് ആയിരുന്നു. നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന കൊറിയൻ നൈറ്റ് വെയേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാനും അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നൈറ്റ് വെയേഴ്സൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ മെറ്റീരിയൽസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള ക്ലോത്തായിട്ട് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻ ഉണ്ട് അതിനകത്ത്. അതിനകത്ത് തന്നെ കോട്ട് സെറ്റൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഫർ സെക്ഷനിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ നമുക്ക് നല്ലപോലെ ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതായത് വെറൈറ്റി ഓഫ് കളക്ഷൻസും ഉണ്ട്, അഫോർഡബിൾ പ്രൈസുമാണ്. പക്ഷേ എനിക്ക് കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഫാൻസിയിലൊന്ന് കയറി, പിന്നെ ബേക്കറിയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോഴേക്കും നേരം സന്ധ്യയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.